എന്താ ലടുക്കിക്കോത്തോ ഐസാ എന്താ മാറ്റിന്റെ ഗുഡ് നൈറ്റ് എന്താ ഗുഡ് നൈറ്റോ നീ ഒരു ഗുഡ് നൈറ്റ് എന്നോട് പറഞ്ഞിട്ടില്ലല്ലോ ഇന്നെന്താ ഒരു പ്രത്യേകത അയ്യോ അതല്ല ഗുഡ് നൈറ്റ് മാറ്റ് കൊതുക്കിതിരി നീ കഥാപ്രസത്തിന് ബോധം എന്തേ അല്ല ദുബാക്കിട്ടൊരു കാഥിക എന്റെ ശൈല അത് രാത്രിയിലെ ഒരു രസത്തിന് രസം അധികമായ വിഷമാ കേട്ടോ മുറിയിൽ എന്താ ആപ്പിള് കുറഞ്ഞൊക്കെ നിനക്ക് വല്ല അസുഖം ആശുപത്രിയിലെ പോലെ പോലുണ്ടല്ലോടാ അത് അപ്പുറത്തെ മുത്തശ്ശി തന്നപ്പോ ഒരു തമാശക്ക് ഷോയ്ക്ക് വേണ്ടി ഇങ്ങനെ കുത്തി വെച്ചു തോമ്പ് ഹോംവർക്ക് ഒന്നുമില്ല കഴിഞ്ഞു ഓ ഞാൻ പിന്നെ കിടന്നൂടെ വന്നില്ല ഉറക്കോ അല്ല മാലു മാലു നിന്റെ കോടലി മാല ഞാൻ എടുക്കും ഇന്ന് മുതൽ ഇവിടെ ഞാനാ കിടക്കാൻ പോകും അമ്മയുടെ മെങ്ങണ കൂടെ ഇപ്പോഴാ നിന്റെ ഹോംവർക്ക് എനിക്ക് പിടി കേറി കിടക്കടാ എനിക്ക് വരയ്ക്കാനുണ്ട് തലവരെയായിരിക്കും അല്ലേ മര്യാദ കേറി കിടക്കടാ കറണ്ട് ബില്ലിന്റെ ലാഭങ്ങൾ നിന്റെ അച്ഛനുണ്ടാക്കിയതാ മതി മതി പതുക്ക ഡേ പകുതിയെങ്കിലും ഞാൻ കുടിച്ച പകുതി പിടിക്കാൻ നീ ആരാ എന്റെ ഭാര്യ